രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസം വേങ്ങര ബസ് സ്റ്റാൻഡിന് മുൻവശമുണ്ടായ തർക്കത്തിനിടെ ഓട്ടോ ഡ്രൈവർ ബസ് ഡ്രൈവറെ കല്ലെറിഞ്ഞതായി പരാതി.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കഴിഞ്ഞ ദിവസം വേങ്ങര ബസ് സ്റ്റാൻഡിന് മുൻവശം നടന്ന ആക്സിഡന്റിന്റെ ഭാഗമായി ഉണ്ടായ തർക്കത്തിനിടെ ഓട്ടോ ഡ്രൈവർ ബസ് ഡ്രൈവറെ കല്ലെറിഞ്ഞതായി പരാതി. ബസ്സിൽ യാത്രക്കാരുള്ള സമയം ഡ്രൈവർ സീറ്റിൽ ഇരിക്കുകയായിരുന്ന ബസ് ഡ്രൈവർക്ക് നേരെ ഓട്ടോ ഡ്രൈവർ കല്ലുകൊണ്ട് എറിഞ്ഞത്. ഓട്ടോ ഡ്രൈവർക്കെതിരെ ബസ് ജീവനക്കാർ പോലീസിൽ പരാതി നൽകി.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three seven zero one two four nine double two two six.